അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വഴുതനത്തൈ നടീലും കൃഷിസ്ഥലത്തെ കുറച്ച് വിശേഷങ്ങളുമാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഇതിൽ നിൽക്കുന്നത് തക്കാളി വഴുതനയുടെ തൈകളാണ്. നന്നായിട്ട് പഴുത്തുണങ്ങിയ തക്കാളി വഴുതനയുടെ വിത്തുകളൊക്കെ ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി പാകി കൊടുത്തിരുന്നു. അതെല്ലാം ഇപ്പോൾ മുളച്ച് പിരിച്ച് മാറ്റി നടാൻ പാകമായിട്ടുണ്ട്. അതിനായിട്ടുള്ള ഗ്രോ ബാഗ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുകയാണ്. ഗ്രോ ബാഗിനടിയിലായിട്ട് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടിരിക്കുന്ന പോട്ടി മിക്സാണ് ഇവിടെ ഒന്ന് ഇളക്കിയിട്ടിരിക്കുന്നത്. നന്നായിട്ട് ഞാൻ ഇതിലേക്ക് കരിയിലയൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മുടെ പോട്ടി മിക്സും നിറയ്ക്കുകയാണ്. നേരത്തെയുള്ള വീഡിയോകളിലായി വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതൊക്കെ മണ്ണിൽ മിക്സ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴത് എടുത്ത് കാണിക്കാത്തത്. അതിൻ്റെ ലിങ്ക് മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഈ ഒരു അളവിൽ ഞാൻ ഗ്രോ ബാഗിൽ Potting mix ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഗ്രോ ബാഗ് അങ്ങോട്ട് നിറച്ച് കൊടുത്തിട്ടില്ല. ചെടികൾ മാറ്റി നട്ട് കൊടുത്തതിന് ശേഷം അത് വളർന്നു വരുന്നതിനനുസരിച്ച് വീണ്ടും മണ്ണും വളവുമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. തക്കാളി വഴുതനയുടെ തൈകൾ നിൽക്കുന്ന ചെടിച്ചട്ടി ഞാനൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചെടിച്ചട്ടിയിലായി നിൽക്കുന്നത് ലെമൺ മൈയുടെ ചെടിയാണ്. ഇതൊരു ഫ്രൂട്ട്സാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ചുവട്ടിലായി നിൽക്കുന്ന തക്കാളി വഴുതനയുടെ തൈകളുടെ വേരുകളൊന്നും പോകാതെ ഞാൻ ഇതുപോലെ പിഴുതെടുക്കുകയാണ്. ഇവയൊക്കെ പിഴുതെടുത്തതിന് ശേഷം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗ്രോ ബാഗിലേക്കൊന്ന് നട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. തക്കാളി വഴുതന നേരത്തെ എൻ്റെ കൃഷിയിടത്തിൽ ധാരാളമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുരങ്ങുകളുടെയൊക്കെ ശല്യമുണ്ടായതിന് ശേഷമാണ് അധികം അങ്ങോട്ട് വെച്ച് കൊടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ തക്കാളി വഴുതനയുടെ തൈ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട് ഇതുപോലെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വഴുതനയുടെ തൈകൾ കൂടി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് ഗ്രോ ബാഗിലായിട്ടൊക്കെ ഒന്ന് നട്ട് കൊടുക്കുന്നുണ്ട്. ഈ വഴുതനയുടെ തൈകൾ എക്കോ ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിയതാണ്.
ഞാനിവിടെ സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തൈകളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഗ്രോ ബാഗിലേക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് നട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ വെച്ച് കൊടുത്ത വഴുതനയുടെ തൈകളൊക്കെ ഇപ്പോഴിതുപോലെയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. വഴുതനയുടെ മാത്രം തൈകളല്ല, പാലക് ചീരയുടെ തൈകളും ഇതിനിടയിലായിട്ടൊക്കെ നിപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടകളിലായിട്ട് തക്കാളിയുടെ തൈകൾ കൂടി നിപ്പുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ചുവടുകൾ ഞാനൊന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ നനച്ചു കൊടുക്കുക മാത്രമല്ല, രാവിലെയും വൈകിട്ടുമൊക്കെ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നമ്മൾ നോക്കിക്കൊടുക്കണം, പുഴുക്കളുടെ ശല്യമുണ്ടോ എന്നൊക്കെ. ഞാൻ ഈ തൈകളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം തണലത്തായിട്ടാണ് ഗ്രോ ബാഗ് വെച്ചിട്ടുള്ളത്. അവിടെ ഇരുന്ന് തന്നെ ഇതൊക്കെയൊന്ന് വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്കൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുകയും വേണം. അപ്പോഴിതിൻ്റെ ചില ഇലകളിലൊക്കെ പുഴുക്കളുടെയും കീടങ്ങളുടെയും ഒക്കെ ശല്യമുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വേപ്പധിഷ്ഠിതമായ കീടനാശിനിയോ അതല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റെന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോഴെടുത്തിരിക്കുന്നത് വളർച്ചാ ത്വരകമാണ്. ഇത് ഞാൻ നേരത്തെ എൻ്റെ കൃഷിസ്ഥലത്ത് ചെടികളിലൊക്കെ ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതാണ് ഇരിക്കുന്നത്. ഞാനിപ്പോഴത് 1 ലിറ്റർ വെള്ളത്തിൽ 50 മില്ലി എന്ന തോതിലായി എടുക്കുന്നുണ്ട്. ഇത് ചെടികൾ നന്നായിട്ട് വളരുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു ജൈവ കീടനാശിനിയുമാണ്. ഞാനിത് നേരത്തെ എൻ്റെ ചെടികളിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വളരെ കുറച്ച് മാത്രമേ ഇരിപ്പുള്ളൂ. ഞാനിത് ഇപ്പോൾ നമ്മുടെ ഈ വഴുതനയുടെ തൈകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനിടയിലായിട്ട് പാലക് ചീര നിപ്പുണ്ട്. അതിന് ചെറിയ രീതിയിലുള്ള പുഴുശല്യങ്ങളൊക്കെ കണ്ടുവരുന്നു. അപ്പോൾ ഞാൻ അതിലും ഇതൊക്കെയൊന്ന് ഉപയോഗിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെയുള്ള ജൈവ കീടനാശിനിയായ പുകയില കഷായം, സോപ്പ് ലായനി, വേപ്പെണ്ണ ഇതുപോലെയുള്ളതെല്ലാം നമുക്ക് ചെടികളുടെ ഇലകളിലും അടിയിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പുഴുക്കളുടെ ശല്യവും കീടശല്യവും ഒക്കെ മാറി ചെടി നന്നായിട്ട് തന്നെ വളർന്നു വന്നുകൊള്ളും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ ചെടികളിലൊക്കെ ഈ ജൈവ കീടനാശിനി ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഇനി വളരെ കുറച്ച് മാത്രമേ എൻ്റെ കൈകളിൽ ഇരിപ്പുള്ളൂ. അത് ഞാൻ ഈ ചെടികളിലായിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചെടികളിലായിട്ടൊക്കെ ഇതൊന്ന് ഉപയോഗിച്ച് കൊടുക്കാം. ഞാനിതിപ്പോൾ ഉപയോഗിച്ച് കൊടുക്കുന്നത് എൻ്റെ കൃഷിസ്ഥലത്ത് നിൽക്കുന്ന പാലക് ചീര, ചീര, വെണ്ട, വഴുതന, തക്കാളി ഇതിനെല്ലാം ഉപയോഗിച്ച് കൊടുക്കുകയാണ്. പാലക് ചീരയും സുന്ദരി ചീരയുടെ ഇലകളുമൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അതിനുശേഷം നിൽക്കുന്ന ചെടികളിലായിട്ടൊക്കെ ഇലകളിലും കീടശല്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴതിലൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇലകളൊക്കെ ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് പുഴുക്കളെയൊക്കെ ഒന്ന് നശിപ്പിച്ച് കളയുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ചീരയും എല്ലാം ഇവിടെ നിന്ന് തന്നെ വിളവെടുക്കാനായി കിട്ടും.
നമ്മുടെ കൃഷിസ്ഥലത്ത് നിൽക്കുന്ന ചെടികളൊക്കെ ഇതുപോലെ ഒന്ന് ഇലകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയും രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൃഷിസ്ഥലത്തെ കീടശല്യമൊക്കെ കുറച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവുകളൊക്കെ എടുക്കാൻ കിട്ടും.
ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.